നമ്മുടെ മക്കള്, വിദ്യാർത്ഥികള് S S L C plus two തുടങ്ങിയ ഡിഗ്രി എക്സാമുകൾ ഉൾപ്പെടെയുള്ള പി എസ് സി എക്സാമുകൾ ഉൾപ്പെടെയുള്ള പബ്ലിക് എക്സാമുകൾ, വലിയ വലിയ എക്സാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് മാതാപിതാക്കളാകുന്ന നമുക്ക് അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഈ എക്സാമിന്റെ കാലയളവിൽ, ഈ പരീക്ഷയുടെ ഈ ഒരു കാലയളവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായിട്ട് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എക്സാം എഴുതുന്ന S S L C plus two തുടങ്ങിയ എക്സാമുകൾ എഴുതുന്ന എല്ലാ മക്കൾക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അവർ പഠിച്ചതെല്ലാം കൃത്യമായി എഴുതാനും നല്ല ഭാവിയുള്ള മക്കളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എക്സാമിന്റെ സമയത്ത് പ്രധാനമായിട്ട് നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളൊക്കെ നമ്മൾ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മശക്തി ഉണ്ടാകാൻ, അതേപോലെ തന്നെ ബുദ്ധിശക്തി, ബ്രെയിൻ പവർ വർദ്ധിപ്പിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ അത് പോയിട്ട് കാണുക. ഈ വീഡിയോയിൽ പറയുന്ന എക്സാമിന്റെ ഈ കാലയളവിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട, നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട, മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ട ചില വിഷയങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യം മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പ്രധാനമായിട്ട് നമ്മുടെ മക്കളെ മാതാപിതാക്കളെ ശ്രദ്ധിക്കേണ്ടത്, മക്കളാണിത് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത്, പഠിക്കാതൊന്നും നടക്കൂല. അപ്പോ ഈ ഒരു സമയമെങ്കിലും മാക്സിമം സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ, റീൽസുകൾ, ഷോർട്സുകൾ, ഇതിൻ്റെ ഒരു കാണുന്ന സമയമൊക്കെ കുറച്ച് മാക്സിമം പഠനത്തിലേക്ക് മുന്നിട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ശ്രദ്ധിക്കണം. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ളൊരു സമയമാണ്. S S L C exam എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. പ്ലസ് ടു എക്സാം എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട സമയമാണ്. ഇപ്പൊ നിങ്ങൾ സ്കോർ ചെയ്താലാണ് അതിനനുസരിച്ചാണ് നിങ്ങളുടെ ഭാവി സെറ്റ് ചെയ്യേണ്ടത്, അല്ലേ? നിങ്ങൾക്ക് ടെൻത്തില് മാർക്ക് കുറഞ്ഞു, എസ് എസ് എൽ സിയിൽ റിസൾട്ട് വന്നപ്പോൾ അതിൽ എ പ്ലസുകളുടെ എണ്ണം കുറഞ്ഞു. എന്നാൽ നിങ്ങൾക്ക് തുടർ പഠനത്തിന് വേണ്ടിയിട്ട്, ഹയർ സെക്കൻഡറി പഠനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള സ്കൂളുകൾ ലഭിക്കൂല, ഉദ്ദേശിച്ച രൂപത്തിലുള്ള സബ്ജക്റ്റ് എടുക്കാൻ സാധിക്കൂല, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ കൃത്യമായി ടൈം ടേബിൾ തയ്യാറാക്കിയിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിരിക്കുക. നല്ല മെമ്മറി പവർ കിട്ടേണ്ട ചില സമയങ്ങളൊക്കെയുണ്ട്. പ്രധാനമായിട്ട് രാവിലെ എണീറ്റ ഉടനെ, സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ, അതൊക്കെ നമ്മുടെ ബ്രെയിന് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന സമയമാണ്. ആ സമയത്തൊക്കെ പഠിക്കാൻ വേണ്ടിയിരിക്കുക. അതേപോലെ തന്നെ മുഴുവൻ സമയവും പഠനത്തിന് വേണ്ടിയിട്ട് ഈ സമയം മാറ്റിവെക്കുക. ഈ ഒരു സമയം നിങ്ങൾ ക്ഷമിച്ചേ മതിയാകൂ. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, കളിക്കാൻ നല്ലോണം താല്പര്യം ഉണ്ടാകും. അതിനൊക്കെ ഒരു ചെറിയ സമയം മാറ്റിവെച്ച് കൂടുതൽ പഠനത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് ഭാവിയെ ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. ഈ സമയങ്ങളിൽ കാലയളവിൽ എത്രത്തോളം നമ്മൾ സമയം യൂസ് ആക്കുന്നുണ്ടോ അതിനനുസരിച്ച് എക്സാം ഹാളിൽ കൃത്യമായിട്ട് നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പൊ അതിന് വൈഡായിട്ട് വാരി വലിച്ച് പഠിക്കാന്നല്ല, വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോ ഇംഗ്ലീഷിൽ ഒരു ഒരു പ്രൊഫൈൽ എഴുതണമെന്ന് സങ്കല്പിക്കുക. അങ്ങനെ പ്രൊഫൈൽ എഴുതണമെന്നുണ്ടെങ്കിൽ ആ പ്രൊഫൈലിന്റെ കൃത്യമായ ഫോർമാറ്റ്, അത് ആരുടെ ഡീറ്റെയിൽ കിട്ടിയാലും അതങ്ങ് അവരുടെ പേര് കഴിഞ്ഞിട്ട് അതിലേത് ഓക്സിലറി വേർബ്സ് ആണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിന്റെ ഒരു ഫോർമാറ്റ് പഠിച്ചു വെച്ചാൽ മതി. പിന്നെ ആ പേരും അതേപോലെ അവരുടെ എന്താ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് അവരുടെ പ്ലേസ് ഒക്കെ മാറ്റിക്കൊടുത്ത് അതിനെ റീപ്ലേസ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൃത്യമായിട്ട്, അഥവാ നമ്മുടെ ക്ലാ ആ നമ്മുടെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റുന്ന രൂപത്തിൽ പ്രിപ്പയർ ആവുക എന്നാൽ നമുക്കൊരു കോൺഫിഡൻ്റ് ആണ് എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്കൊരു പ്രൊഫൈൽ റൈറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ആ പ്രൊഫൈൽ റൈറ്റിംഗിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ നോക്കി വെക്കുക. നോക്കി വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രൊഫൈൽ റഫായിട്ടൊന്ന് എഴുതി നോക്കുക അതിന്റെ ഡീറ്റെയിൽ വെച്ചിട്ട്. അപ്പൊ നമുക്ക് ആ പ്രൊഫൈൽ എഴുതാനൊരു ഒരു കോൺഫിഡന്റ് കിട്ടും. അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ എന്തെങ്കിലും ലെറ്റേഴ്സ് എഴുതാനാണെങ്കിൽ, ഒരു നോട്ടീസ് തയ്യാറാക്കാനാണെങ്കിൽ, ഇങ്ങനെ തുടങ്ങി ഇപ്പൊ മാത്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്സിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അരിത്തമെറ്റിക് സീക്വൻസ്, സർക്കിൾ, ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട ഈ ഭാഗങ്ങളൊക്കെ എടുത്ത് അതിലുള്ള ഇക്വേഷൻസ് ഒക്കെ മനസ്സിലാക്കി ആ ഒരു ചാപ്റ്ററിൽ വരുന്ന ഈ സമാന്തര ശ്രേണി അരിത്തമെറ്റിക് സീക്വൻസ് എന്നൊക്കെ പറഞ്ഞ ആ ചാപ്റ്ററിൽ വരുന്ന എല്ലാ ഏരിയകളും കൃത്യമായി പഠിച്ചു വെക്കുക. അതിന്റെ ഓരോ ഭാഗങ്ങളും ഇന്ന ഭാഗത്ത് നിന്ന് ചോദ്യം വന്നാൽ അതെനിക്ക് ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡന്റ് ലെവലിലേക്ക് ഓരോരുത്തരും എത്തുക. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എക്സാമിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതൊക്കെ പഠിക്കലോട് കൂടെ തന്നെ ഇതെല്ലാം പഠിക്കലോട് കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബുദ്ധി തന്നത് അവനാണ്, നമുക്ക് എഴുതാനുള്ള ഈ കൈ നൽകിയത് അവനാണ്, ഈ ഓർമ്മശക്തി നൽകിയത് അവനാണ്, നമുക്കിങ്ങനെ ആരോഗ്യം നൽകിയത് അവനാണ്. അതുകൊണ്ട് റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുക. അതുകൊണ്ട് തന്നെ എക്സാം കാലയളവിൽ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾ എല്ലാ അഞ്ചു വഖത്ത് നിസ്കാരങ്ങളും നിസ്കരിക്കണം. അത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ ഒരു ഏഴ് തവണ നിങ്ങൾ അലം നശ്റഹ് സൂറത്ത് ഓതുക. ഏഴ് തവണ അലം നശ്റഹ് സൂറത്ത് ഓതുക എന്ന് മാത്രമല്ല, ഓതിയിട്ട് ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് നെഞ്ചിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഓതുക. അതേപോലെ തന്നെ എക്സാം പഠിക്കാനിരിക്കുന്ന സമയം നമ്മളൊരു ഭാഗം പഠിച്ചു എന്ന് സങ്കല്പിക്കുക. അത് പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ, ഇതിലേതെങ്കിലും ഒരു തവണ സനുഖ്രിഉക ഫലാ തൻസ എന്നുള്ളത് ചൊല്ലിക്കൊണ്ട് ചൊല്ലുക. അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം, ഒരു എന്താ എന്താ ഏതെങ്കിലും ഫിസിക്സിലെ ഏതെങ്കിലും ഒരു പ്രോബ്ലം നമ്മൾ അത് എന്താ അതെങ്ങനെയാണ് സോൾവ് ചെയ്യാന്നുള്ളത് നമ്മൾ പഠിച്ചു എന്ന് സങ്കല്പിക്കുക. അത് പഠിച്ചു കഴിഞ്ഞിട്ട് ആ പഠനത്തിന്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ എഴുന്നേറ്റ് ആ സമയത്തേക്ക് പഠനം നിർത്തി പോരുന്ന സമയം ഈ പഠിച്ചത് നമ്മുടെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് സനുഖ്രിഉക ഫലാ തൻസ എന്നുള്ളത് ഒരു സെവൻ ടൈംസ് അല്ലെങ്കിൽ ലെവൻ ടൈംസ്, ഏഴോ പതിനൊന്നോ തവണ ഒന്ന് പറയാം. എന്നാൽ അത് മനസ്സിന്റെ ഉള്ളിൽ ഉറച്ചു നിൽക്കുന്നതാണ്. നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാമുകളൊക്കെ എഴുതുമ്പോൾ ഡിഗ്രിയുടെയും പി ജിയുടെ ഒക്കെ എക്സാം എഴുതുമ്പോൾ ഓരോ സെമസ്റ്ററിലുള്ള പേപ്പറുകളൊക്കെ ചിലപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള പേപ്പറുകളുണ്ടാവും. ആ പേപ്പറുകളൊക്കെ എഴുതുമ്പോൾ നമ്മൾ അത് ഒരു നൈറ്റ് ആയിരിക്കും ചിലപ്പോൾ നമുക്ക് പഠിക്കാൻ സമയം കിട്ടുക, കൂടുതൽ സമയം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ആ കുറഞ്ഞ സമയത്തെ നമുക്ക് പഠിക്കാൻ അവസരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരൊറ്റ രാത്രി കൊണ്ട് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് നമ്മൾ വിശുദ്ധ ഖുർആനാണല്ലോ, അള്ളാഹുവിനോടല്ലേ പറയുന്നത്, അള്ളാഹു ആണല്ലോ മെമ്മറിയിൽ നാം പഠിക്കുന്നതൊക്കെ നിർത്തി തരുന്നത്, എക്സാം എഴുതുമ്പോൾ അത് ഓർമ്മിച്ച് തരുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണല്ലോ. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് അത് പഠിച്ചതിന് ശേഷം സനുഖരിയൊക്കെ ഫലാ തൻസ എന്നുള്ളൊരു പതിനൊന്ന് തവണ അത് മനസ്സിൽ ഉറച്ചു നിൽക്കാൻ എന്ന നിയ്യത്തോടു കൂടെ ചെയ്യുക, ചൊല്ലുക. ഖുർആനിന്റെ ആയത്താണ്, അതങ്ങ് ഓതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖുർആനിന്റെ ആയത്തിന്റെ ബർക്കത്തുകൊണ്ട് അത് മനസ്സിൽ നിൽക്കും. എനിക്കൊക്കെ എത്രയോ അനുഭവമുണ്ട്. നമുക്കൊക്കെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ആകെ ഒരു രാത്രി ആ സമയം കിട്ടുക. ആ ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മൾ പഠിച്ചത് അതങ്ങനെ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി വിശ്വാസത്തോടു കൂടി ചെയ്യണം, അങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ എക്സാം ഹാളിലേക്ക് പോകുന്ന സമയത്ത് യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക. അതേപോലെ തന്നെ ബിസ്മി ചൊല്ലിയിട്ട് എക്സാമിന്റെ പേപ്പർ വാങ്ങിക്കുക. അങ്ങനെ പേപ്പർ വാങ്ങിച്ചിട്ട് ബിസ്മി ചൊല്ലിയിട്ട് എഴുതി തുടങ്ങുക. മനസ്സിലായില്ലേ? ബിസ്മി എക്സാമിന്റെ പേപ്പറിൽ എഴുതണം എന്നല്ല പറഞ്ഞത്, ബിസ്മി ചൊല്ലിയിട്ട് എഴുതി തുടങ്ങുക. അങ്ങനെ നമുക്ക് ചൊല്ലിയിട്ട് എഴുതി തുടങ്ങാലോ. ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. അപ്പോൾ അതിന് ബർക്കത്തുണ്ടാകും. അങ്ങനെ ചൊല്ലാത്തതിന് ബർക്കത്തുണ്ടാവില്ല എന്നാ. അപ്പൊ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ബർക്കത്തുണ്ടാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാണല്ലോ ആ ഹദീസ്. അതുകൊണ്ട് തന്നെ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് എക്സാം എഴുതി തുടങ്ങുക. അതേപോലെ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും മറക്കണം, നമുക്ക് ഓർമ്മയിലേക്ക് വരുന്നില്ല, പഠിച്ച ഏതോ ഒരു വിഷയം ഓർമ്മയിലേക്ക് വരുന്നില്ല, എന്നാൽ എന്താ ചെയ്യേണ്ടത്? ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് ആ പഠിച്ച വിഷയം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് ഓർക്കുക. എന്ത് പറഞ്ഞു ഓർക്കുക? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. എന്തായിരുന്നു ഞാൻ ഇങ്ങനെ ഓർക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ ഓർക്കാൻ വേണ്ടി ശ്രമിച്ചത് നമ്മുടെ മൈൻഡിലേക്ക് വരും എന്നുള്ളതാണ്. അതൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. നമ്മൾക്ക് ഒരുപാട് എക്സാമുകൾ അറ്റൻഡ് ചെയ്തവരാ. അപ്പൊ നമുക്കൊക്കെ നമ്മളൊക്കെ പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരുന്ന ചില വിഷയങ്ങളാണ്. നല്ല ഓർമ്മശക്തി ഉണ്ടാകും, അത് പെട്ടെന്ന് നമ്മൾ ഓർമ്മയിലേക്ക് വരും. അതേപോലെ തന്നെ ഈ കാലയളവില്, ഒരു കാലയളവിൽ നിസ്കാരം ഖളാക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് എക്സാമിന്റെ കാലയളവില് ഓരോ നിസ്കാരത്തിന് ശേഷം ഞാൻ ആ പറഞ്ഞതുപോലെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നല്ല ഓർമ്മശക്തി ഉണ്ടാകും. ഉമ്മമാർക്കും അതേപോലെ തന്നെ ഉപ്പമാർക്കും മാതാപിതാക്കൾക്കൊക്കെ നമ്മുടെ മക്കളുടെ എക്സാമുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അമലാണ്. അവര് രാവിലെ ചായ കുടിക്കുന്ന ആ ചായയിലോ അല്ലെങ്കിൽ അവര് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിലോ ഒരു ഗ്ലാസ് വെള്ളത്തില് സൂറത്തു അലം നശ്റഹ്, അലം നശ്റഹ് സൂറത്ത് ഒരു ഏഴ് തവണ, യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ളതൊരു ഏഴ് തവണ, അതേപോലെ തന്നെ യാ മുജീബു യാ അല്ലാഹ് എന്നുള്ളതൊരു ഏഴ് തവണ, ഇതൊക്കെ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഓതിയിട്ട് അത് മക്കൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുക.
ഇൻഷാ അല്ലാഹ് ആ ഒരു ഖുർആനിന്റെയും അസ്മാഉൽ ഹുസ്നയിലെ പവിത്രമായ ഇസ്മുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാവും. ആ വിശ്വാസത്തോടു കൂടെ ചെയ്യണം. കാരണം ഇത് വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് മന്ത്രിച്ചിട്ട് ഓതിയിട്ട് കൊടുക്കുന്ന വെള്ളാണല്ലേ, അതിന് ബർക്കത്തുണ്ടല്ലോ, വിശുദ്ധ ഖുർആനല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഓർമ്മശക്തി നൽകട്ടെ, നല്ല ഫഹ്മും ആഖലൊക്കെ നൽകട്ടെ. കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, മക്കളെ ഇത് S S L C plus two എക്സാമിന്റെ ടൈമാണ്, ഇത് വളരെ പ്രധാനപ്പെട്ട, അവർക്ക് അവരുടെ ആ ആ എക്സാമിന്റെ ഒരു സീരിയസ്നെസ് ഒന്നും അവർക്ക് ചിലപ്പോൾ അത്രത്തോളം അങ്ങ് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ചില കുട്ടികൾ നന്നായിട്ട് പഠിക്കും, ചിലരൊക്കെ പഠനത്തിൽ നല്ല വീക്കായിരിക്കും. അതവരുടെ ബുദ്ധിക്കനുസരിച്ചിരിക്കും, അതവരുടെ പഠനത്തിലുള്ള അവർ തയ്യാറെടുക്കുന്നതിലും അവരുടെ ശ്രദ്ധയിലും അവരെത്രത്തോളം ക്ലാസ് അറ്റൻഡ് ചെയ്തു അതിനനുസരിച്ചൊക്കെ ഇരിക്കും. എങ്കിലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിൽ എന്താ കുറെ പോകാത്ത, തീരെ മനസ്സിലാകാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അത്തരം കുട്ടികൾക്കൊക്കെ ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ്, നല്ല ഫലം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുതുന്ന S S L C plus two public exam ഉൾപ്പെടെ degree, P G exam, P S C exam, NEET exam, ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ എക്സാമുകൾക്ക് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. എൻ്റെ Whatsapp ഇൽ ഒരുപാട് ആളുകൾ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ട് ഉസ്താദേ എക്സാമിൽ വിജയിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത് ഇത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരിക. അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക, എൻ്റെ എക്സാമിൽ നല്ല വിജയം നൽകണമെന്ന് ദുആ ചെയ്യുക. അതേപോലെ തന്നെ നല്ല ഓർമ്മശക്തി നൽകണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നല്ല ഓർമ്മശക്തി ഉണ്ടാകും. പറ്റുമെങ്കിൽ സ്വലാത്ത് ഇടയ്ക്കിടയ്ക്ക് ധാരാളമായിട്ട് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. മക്കളൊക്കെ എക്സാം എഴുതുന്ന മക്കളൊക്കെ ഒരു നൂറ് സ്വലാത്ത് ചുരുങ്ങിയത് ഓരോ ദിവസവും ചൊല്ലാൻ വേണ്ടി ശ്രമിച്ചാലേ അതൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നല്ല ഓർമ്മശക്തി ലഭിക്കാൻ കാരണമാകും. അതേപോലെ തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സാമിന്റെ കാലയളവിൽ പഠനത്തിന്റെ പേരും പറഞ്ഞ് ഉറക്കം ഒഴിവാക്കി കഴിഞ്ഞാൽ അത് മെമ്മറി വീക്കാവാൻ കാരണമാകും, അത് ഓർമ്മശക്തി കുറയാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഉറങ്ങണം, നന്നായിട്ട് ഉറങ്ങണം, ആറോ ഏഴോ മണിക്കൂർ ഉറങ്ങണം എക്സാം ഹാളിലേക്ക് പോകുന്നതിന്റെ മുമ്പ്. അപ്പൊ രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുന്ന രൂപമോ അല്ലെങ്കിൽ രാത്രി മൊബൈലിലോ സ്ക്രീനിലോ ഒക്കെ സമയം ചെലവഴിച്ചിട്ട് പിന്നീട് എന്താ പഠനത്തിലേക്ക് അല്ല എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ നമ്മൾ തലേ ദിവസം ആ ഉറക്കമൊഴിച്ച് പഠിച്ചതുവരെ മറക്കാൻ സാധ്യതയുണ്ട്, മുമ്പ് പഠിച്ചതൊക്കെ മറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറങ്ങാനുള്ള ടൈം കൃത്യമായി കണ്ടെത്തി, പഠിക്കാനുള്ള ടൈം കൃത്യമായി കണ്ടെത്തി, കളിക്കാനുള്ള ടൈമും കണ്ടെത്തി, അങ്ങനെ ആ രൂപത്തിൽ തന്നെ നിങ്ങളുടെ ലൈഫ്, ആ ഒരു റൊട്ടീൻ ആ എക്സാമിന്റെ കാലയളവിൽ പ്രത്യേകം സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ആ ഒരു വർഷം, പ്രത്യേകിച്ച് S S L C plus two തുടങ്ങിയ പ്രധാനപ്പെട്ട എക്സാമുകൾ അത് നന്നായി ബാധിക്കും. അത് നമ്മുടെ ഭാവിയെ തന്നെ ബാധി ബാധിക്കുന്നതാണ്. നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ കരിയർ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് S S L C plus two തുടങ്ങിയ എക്സാമുകളിലെ നമ്മുടെ സ്കോറും അതേപോലെ തന്നെ അവിടെ അതിനുശേഷം നമ്മൾ തിരഞ്ഞെടുക്കുന്ന, നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന ചില സബ്ജക്റ്റുകളൊക്കെ നമ്മുടെ ഭാവിയിലെ കരിയറിനൊക്കെ അത് സാരമായി തന്നെ നന്നായി തന്നെ ബാധിക്കുമെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. മക്കൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയൂല. അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള രക്ഷിതാക്കളൊക്കെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഫ്രീ ആകുമ്പോൾ എല്ലാവർക്കും റീപ്ലൈ തരും. തിങ്കളാഴ്ച ചൊവ്വാഴ്ചക്കായിട്ട് റീപ്ലൈ തരും ഇൻഷാ അല്ലാഹ്. നേരിട്ട് കാണാനുള്ളൊരു ഡേറ്റ് നമുക്ക് പലരുടെയും നമ്പറും അതേപോലെ തന്നെ സ്ഥലമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് കാണാനുള്ളൊരു ഡേറ്റ് നമുക്ക് ഒഴിഞ്ഞ് കിട്ടാ കിട്ടുന്നൊരു ഡേറ്റ് ഇതുവരെ ഫ്രീ ആയി കിട്ടുന്ന ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാണ് അറിയിക്കാത്തതെന്ന് ഓർമ്മപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് ഡേറ്റ് കിട്ടിയാൽ ഉടനെ ഇവിടെ നിന്ന് വിളിച്ചിട്ട് അറിയിക്കും. ആ ദിവസം നിങ്ങൾ എത്തിയാൽ മതി ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സന്തോഷം നൽകട്ടെ, എല്ലാവർക്കും സമാധാനം നൽകട്ടെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കട്ടെ. അള്ളാഹു നല്ല വിജയം എക്സാം എഴുതുന്ന എല്ലാ മക്കൾക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.